അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹ മസ്തതഅതു മാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പടച്ചറബ്ബ് ഖുർആനിലെ സൂറത്ത് യാസീനിൽ പറയുന്ന ഒരു കാര്യം, വആയത്തുൽ ലഹും അന്നാ ഹമൽനാ ദുർരിയ്യതഹും ഫിൽ ഫുൽക്കിൽ മഷ്ഹൂൻ. അവർക്ക് ഒരു തെളിവാണ്, അവർക്കൊരു ദൃഷ്ടാന്തമാണ്, നാം തീർച്ചയായും അവരുടെ സന്തതികളെ കപ്പലിൽ വഹിച്ചു കൊണ്ടുപോകുന്നത്. കപ്പലിൽ വഹിച്ച് കൊണ്ടുപോകുന്നത് പിന്നെ അള്ളാഹുവിന്റെ ആയത്തുകളിൽ പെട്ട ഒരായത്താണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് യാസീനിൽ പറയുന്നത്. വഖലഖനാ ലഹും മിൻ മിസ്ലിഹി മാ യർകബൂൻ, ഇവർക്കായി ഇതുപോലുള്ള വേറെയും വാഹനങ്ങൾ നാം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. വഇൻ നശഅ നുഗ്രിഖുഹും ഫലാ സ്വരീഖ ലഹും വലാ ഹും യുൻഖദൂൻ. നാം ഉദ്ദേശിക്കുകയാണെങ്കിൽ നാം അവരെ മുക്കിക്കൊല്ലും. കപ്പലിൽ അങ്ങോട്ട് ആ കപ്പലിന്റെ പൊങ്ങി നിൽക്കുന്ന ആ ശേഷി ഇല്ലാതാക്കി മുക്കിക്കളയാൻ അള്ളാഹുവിന് സാധിക്കും. ഫലാ സ്വരീഖ ലഹും വലാഹും യുൻഖദൂൻ. അപ്പോൾ ഇവരുടെ നിലവിളി കേൾക്കാൻ ആരും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇവരുടെ നിലവിളി കേൾക്കാൻ ആരും ഉണ്ടാവുകയില്ല, അവർ രക്ഷപ്പെടുകയുമില്ല. ഇല്ലാ റഹ്മത്തം മിന്നാ വമത്താഅൻ ഇലാഹീൻ. അങ്ങനെയൊന്നും സംഭവിക്കാത്തത് നമ്മുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. വമത്താഅൻ ഇലാഹിൻ, ഒരു നിശ്ചിത പരിധി വരെ ഈ ജീവിത സുഖാസ്വാദനങ്ങൾ അനുഭവിക്കുവാനും വേണ്ടിയാണ്. അപ്പോ നമുക്കറിയാം, മനുഷ്യ ജീവിതത്തില് പിന്നെ കപ്പലുകൾക്കുള്ള പ്രാധാന്യം നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പടച്ചറബ്ബാണ് ഈ കപ്പല് നിർമ്മാണം മനുഷ്യന് പഠിപ്പിച്ചു കൊടുത്തത്. അള്ളാഹു നേരിട്ടാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കപ്പൽ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. പിന്നീട് പല പ്രവാചകന്മാരുടെ ചരിത്രത്തിലും ഈ കപ്പല് കടന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോടൊപ്പം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിജ്ഞാനം വിജ്ഞാനം തേടിയുള്ള യാത്രയിൽ കപ്പല് വരുന്നുണ്ട്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ ആ ചരിത്രത്തിലും കപ്പൽ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ അബിസീനിയയിലേക്ക് സഹാബികൾ ഹിജ്റ പോകുന്നത് കപ്പലിലാണ്. അപ്പോ ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ പിന്നെ കപ്പല് പിന്നെ നമുക്ക് കുറെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി ഈ യാസീനിലുള്ള ആയത്തുകളുടെ വിശദീകരണത്തിൽ മൂന്ന് കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, അതൊരു ഇബ്രയാണ് എന്നാണ് പറയുന്നത്. ഒരു ഗുണപാഠമുണ്ട് ആ കപ്പലിൽ, വലിയൊരു ഗുണപാഠമുണ്ട്. വലിയ സമുദ്രങ്ങളിൽ ഒരു ഗ്രാമത്തിന്റെ അത്രയും വലിപ്പമുള്ള കപ്പലുകൾ താഴ്ന്നു പോകാതെ സഞ്ചരിക്കുകയാണ്. അത് വലിയൊരു അത്ഭുതമാണ്, വലിയൊരു ഗുണപാഠമാണ്. കപ്പല് നമുക്കറിയാം, പിന്നെ വലിയ കെട്ടിടങ്ങളും വലിയ ചരക്കുകളും ഒരുപാട് ടൺ കണക്കിനുള്ള ചരക്കുകളും പിന്നെ ഒക്കെ ആയിട്ട് ഒരു വലിയൊരു ലോകം തന്നെയാണ് അവിടെ. ഒരു ഒരു ഗ്രാമം അല്ലെങ്കിൽ ഒരു ഒരു പിന്നെ കരഭാഗം കടലിലേക്ക് പറിച്ചിട്ടതുപോലെയാണ് യഥാർത്ഥത്തിൽ കപ്പലുകളുടെ വീതിയും നീളവും വിസ്തീർണവും ഒക്കെ ഉണ്ടാവുക, അതിലുള്ള സൗകര്യങ്ങളും ഒക്കെ അങ്ങനെയാണ്. അപ്പോ അത് താഴ്ന്നു പോകാതെ അള്ളാഹു നിലനിർത്തുന്നു എന്നുള്ളത് പടച്ചറബിന്റെ ആയത്തുകളിൽപ്പെട്ട ഒരായത്തായിട്ട് അള്ളാഹു എണ്ണി പറഞ്ഞ കാര്യമാണ്. വലഹുൽ ജവാരിൽ മുൻഷആത്തു ഫിൽ ബഹരിൽ ഫിൽ ബഹരി കൽ അലാം, കടലിൽ പർവ്വതങ്ങളെ പോലെ ഉയർന്നു നിൽക്കുന്ന കപ്പലുകളും അവനുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു അതിനെക്കുറിച്ച് സൂറത്തുർ റഹ്മാനിലും പറയുന്നുണ്ട്. അപ്പോ അതൊരു അതിലൊരു ഗുണപാഠമുണ്ട്. മറ്റൊന്ന് ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി അതിനെക്കുറിച്ച് പറഞ്ഞ ആ വിശദീകരണത്തിൽ പറയുന്നത് കപ്പൽ വലിയ ഒരു അനുഗ്രഹമാണ് എന്നാണ്. മനുഷ്യ ജീവിതത്തില് കപ്പലിനെ പോലെ പിന്നെ അനുഗ്രഹമായ മറ്റൊരു കണ്ടുപിടുത്തം അത് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. കാരണം അത്രയും അധികം പിന്നെ ഉപകാരമാണ്, പ്രയോജനങ്ങളാണ് കപ്പൽ ഗതാഗതത്തിലൂടെ മനുഷ്യന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ഭൂഖണ്ഡങ്ങളിൽ നിന്നും മറ്റു ഭൂഖണ്ഡങ്ങളിലേക്ക് ചരക്കുകൾ നീക്കുന്നതിന് വലിയ പ്രാധാന്യം ഈ കപ്പലുകൾക്കുണ്ട്. അങ്ങനെ അത് നടക്കുന്നത് കൊണ്ടാണ് മനുഷ്യ ജീവിതം സുഗമമായി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു അതിനെക്കുറിച്ച് സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ട്, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹരി ബിമാ യൻഫഉന്നാസ്. ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചതില്, അതുപോലെ രാപ്പകലുകൾ മാറി മാറി വരുന്നതില്, അതുപോലെ ജനങ്ങൾക്ക് പ്രയോജനകരമായ വസ്തുക്കളുമായി കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളിൽ, ഇതിലൊക്കെ നിങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്.
ജനങ്ങൾക്ക് പ്രയോജനകരമായ വസ്തുക്കളുമായി കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾ അള്ളാഹുവിന്റെ ഒരു ദൃഷ്ടാന്തമായിട്ട് അള്ളാഹു അവിടെയും ആവർത്തിച്ച് പറയുകയാണ്. അപ്പോ ഇതൊക്കെ ഈ പിന്നെ കപ്പൽ എന്ന വാഹനത്തെക്കുറിച്ച് ഖുർആനിലും അതുപോലെ പിന്നെ ഇസ്ലാമിക ചരിത്രത്തിലൊക്കെയുള്ള കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയാണ്. ഇതില് ഇത് ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി വേറൊരു ഗുണപാഠം പറയുന്നത് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പറയുന്നത് താക്കീത് എന്നുള്ള അർത്ഥത്തിലും കപ്പലിനെ അള്ളാഹു ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. ഒരു ഇൻദാർ, ഒരു മുന്നറിയിപ്പ് അല്ലെ. കപ്പലിനെ വേണമെങ്കിൽ ഒയിന്നശ നുഗ്രിഖുഹും ഫലാ സ്വരിഖ ലഹും, അതിനെ മുക്കിക്കളയാം. അള്ളാഹുവിന് മുക്കിക്കളയാൻ വലിയ പ്രയാസമൊന്നുമില്ല. അപ്പൊ കപ്പൽ മുങ്ങുന്നതും കപ്പൽ കത്തുന്നതും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് നിഷ്പ്രയാസം സാധിക്കുന്ന ഒരു സംഗതിയാണ്. വെച്ചാല് മനുഷ്യൻ വലിയ അഹങ്കാരത്തിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പല ഘട്ടങ്ങളിലും അള്ളാഹു ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ട്. ടൈറ്റാനിക് ഒരിക്കലും മുങ്ങാത്ത കപ്പൽ എന്ന് വീമ്പിളക്കിയത് അതിന്റെ ആദ്യ യാത്രയിൽ തന്നെ അത് മുങ്ങി. അത്രയും സുരക്ഷയായിരുന്നു എന്നാണ് അതിന് പറഞ്ഞത്. അത്രയും വലിയ വിലപിടിപ്പുള്ള സാധനമായിരുന്നു അത്. മനുഷ്യനെ അഹങ്കരിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് അള്ളാഹു ഇങ്ങനെ ഓരോ താക്കീത് കൊടുക്കാറുണ്ട്. അതിലൊന്നാണ് ഈ കപ്പൽ മുങ്ങുന്നത്. അതാണ് വഇന്നശ നുഗ്രിഖുഹും ഫലാ സ്വരീഖ ലഹും വലാഹും യുൻഖദൂൻ എന്ന് പറയുന്നത്. നാം ഉദ്ദേശിക്കുകയായിരുന്നെങ്കിൽ അവരെ മുക്കിക്കൊല്ലുമായിരുന്നു എന്ന് അള്ളാഹു സൂറത്ത് യാസിനിൽ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം ഞാൻ പറയുന്നത് വെച്ചാല് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ച ഒരു ഗ്രന്ഥം മനുഷ്യന്റെ സാമ്പത്തിക വ്യവസ്ഥയുടെയും അതുപോലെ വാണിജ്യത്തിന്റെയൊക്കെ നട്ടെല്ലായി മാറുന്ന കപ്പൽ ഗതാഗതത്തെക്കുറിച്ച് വളരെ ദീർഘവീക്ഷണത്തോടെ പറഞ്ഞു വച്ചിരിക്കുന്നു എന്നാണ്. അല്ലെ? അത് വലിയ ഒരു ആയത്തായിട്ട് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമായിട്ട് വരെ അതിനെ അവതരിപ്പിക്കുന്നു എന്ന് ആണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്ന് ഇത്ര വലിയ ചരക്ക് കപ്പലുകളോ അല്ലെങ്കിൽ ചരക്ക് നീക്കമോ ആഗോള വ്യാപാരമോ ഇന്നത്തെ പോലെ വികസിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും അള്ളാഹു മനുഷ്യന് കപ്പലിന്റെ പ്രയോജനത്തെക്കുറിച്ച് ഊന്നിപ്പറയുകയുണ്ടായി. ഇന്ന് നമുക്കറിയാം വളരെ വലിയ ഒരു ബിസിനസ്സാണ് അതിലൂടെ നടക്കുന്നത്. അപ്പൊ ഇറാൻ, ഇറാഖ്, ഇസ്രായേൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അവിടെ ഇറാന്റെ മുമ്പിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആയുധം എന്താണെന്ന് വെച്ചാൽ ഹോർമുസ് കടലിടുക്ക് കടലിടുക്ക് ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇസ്രായേലിനെതിരെ അല്ലെങ്കിൽ പിന്നെ ഈ യുദ്ധത്തിൽ അവർക്ക് സ്വീകരിക്കാൻ സാധിക്കുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു തന്ത്രമാണ് ഹോർമുസ് കടലിടുക്കിന്റെ പിന്നെ അതിലൂടെയുള്ള ചരക്ക് നീക്കം തടസ്സപ്പെടുത്തുക എന്നുള്ളത്. അത് നടത്തി കഴിഞ്ഞാൽ, ആ ചരക്ക് നീക്കം നടത്തി തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ ആഗോള എണ്ണ വ്യവസ്ഥ, എണ്ണ ഊർജ വ്യവസ്ഥയെ, ഊർജ വിതരണത്തെ വളരെ സാരമായ രീതിയിൽ അത് ബാധിക്കും. കാരണം എണ്ണകള് ഈ അറബ് രാജ്യങ്ങളിൽ നിന്നൊക്കെ പുറത്തേക്ക് പോകുന്നത് ഈ കടലിടുക്ക് വഴിയാണ്.
ഇരുപത് ശതമാനമൊന്നോ നാൽപ്പത് ശതമാനമൊന്നോ ആഗോള പിന്നെ എണ്ണ ഉപഭോഗത്തിന്റെ ഇരുപതോ നാൽപ്പതോ ശതമാനം കണ്ടിട്ട് ഈ ഒരു കടലിടുക്ക് വഴിയിട്ടാണ് വിതരണം ചെയ്യപ്പെടുന്നത്. അപ്പൊ അത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോകം തന്നെ നിശ്ചലമാകുന്ന അവസ്ഥയിൽ വരും എന്ന ഒരു സംഗതി പിന്നെ ഇപ്പോൾ ഇങ്ങനെ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോ പറയുന്നത് അത്രയും വലിയ ഒരു പിന്നെ മനുഷ്യ ജീവിതത്തിന്റെ അനിവാര്യ ഘടകമായി മാറിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ കടലിലൂടെയുള്ള ചരക്ക് നീക്കം എന്നാണ് ഈ ആയത്തുകളുടെ ഒക്കെ വെളിച്ചത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ അതിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അന്നേ ഇത് ഇത്രയും വലിയ ഒരു പ്രാധാന്യമുള്ള ഒരു സംഗതിയാണെന്ന് പറഞ്ഞത് ആ ഖുർആനിന്റെ അമാനുഷികതക്കുള്ള അല്ലെങ്കിൽ ആ പിന്നെന്താ പറയാ എല്ലാ കാലത്തേക്കും ഉള്ള നിരീക്ഷണങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള പാഠങ്ങൾ ഖുർആനിലുണ്ട് എന്നുള്ളതിന്റെ തെളിവായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഖുർആനിലേക്ക് കൂടുതൽ അടുക്കുവാനും ഖുർആനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും നമ്മുടെ ജീവിതത്തിൽ അതിനെ പ്രയോഗവൽക്കരിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇറാനിലെ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളിൽ നിന്ന് പടച്ചറബ് ജനതയെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഒരേ സമയം ഫലസ്തീനിലും അതുപോലെ ഇറാനിലും ഒക്കെയായിട്ട് ഇപ്പോൾ അത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പല രാജ്യങ്ങളിലേക്കും അത് വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ലോകത്ത് സമാധാനം നിലനിർത്തി തരുമാറാവട്ടെ. ഇത് നമുക്ക് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. നമ്മുടെ സഹോദരന്മാർക്ക് വേണ്ടി, ഇറാന് വേണ്ടി, അതുപോലെ ഫലസ്തീന് വേണ്ടി ഒക്കെ നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു ഘട്ടമാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഇറാനും ഫലസ്തീനൊക്കെ വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്രായേലിനെയും അമേരിക്കയൊക്കെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാവട്ടെ. കുല ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീൽ മുസ്ലിമീൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.